ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരുപാട് നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഓരോരോ കുഞ്ഞു കുഞ്ഞു എന്താ കാര്യങ്ങളായിട്ട് കുറച്ച് ബിസി ആയിരുന്നു. അതുമല്ല, എൻ്റെ പ്രഗ്നൻസി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യണം എന്നൊക്കെ ഞാൻ കരുതിയായിരുന്നു. പക്ഷേ എനിക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അതൊന്നും ഇടാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ ഫാമിലിയിലൊരു കുഞ്ഞ് അതിഥി കൂടുണ്ട്. നിങ്ങളൊക്കെ കണ്ടു കാണും, ഷോർട്സിലൊക്കെയാണ് ഞാൻ കുഞ്ഞിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുള്ളൂ. അല്ലാതെ വീഡിയോ ആയിട്ടൊന്നും ഞാൻ അങ്ങനെ വലുതായിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ക്രിസ്മസ് ആഘോഷിക്കാനായി ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. ഇപ്പം സമയം രണ്ടേകാലായി. ഞാനും എൻ്റെ അമ്മായും എൻ്റെ അത്തായും പിന്നെ അണ്ണനും റിച്ചുവും എൻ്റെ കുഞ്ഞും കൂടാണ് ഞങ്ങൾ ബാംഗ്ലൂരിലേക്ക് പോകുന്നത്. ഞങ്ങൾ പെട്ടെന്ന് ഒരു തീരുമാനം എടുത്തതാണ് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി. അപ്പോൾ ഞാൻ റെഡിയായി, അണ്ണൻ കുളിക്കുകയാണ്. ഞാൻ കുഞ്ഞിനെ കാണിച്ചു തരാം കേട്ടോ.
കുഞ്ഞ് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഞാൻ രാത്രിയിൽ തന്നെ കണ്ണൊക്കെ എഴുതി കിടത്തിയതാ. അപ്പം ഇങ്ങനെ തന്നെ എടുത്തോണ്ട് പോകാമെന്ന് കരുതി. രാവിലെ ഡ്രസ്സൊക്കെ ഒന്ന് മാറി കൊടുത്താൽ മതിയല്ലോ. റിച്ചു ദേണ്ടെ ഉടുപ്പും പാൻറ്റൊക്കെ ഇട്ട് മൊബൈലും കളിച്ചുകൊണ്ട് കിടക്കുക. അവൾ പറയുന്നത് മുടി കെട്ടിത്തരണ്ട രാത്രി, ഇനി എന്തിനാ മുടിയൊക്കെ കെട്ടുന്നത്, വണ്ടി കയറുമ്പോൾ ഒന്നും കൂടെ ഒന്ന് കിടന്നുറങ്ങാനുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് മുടിയൊന്നും അങ്ങനെ കെട്ടിക്കൊടുക്കുന്നില്ല. അപ്പോൾ അണ്ണനും കൂടെ റെഡിയായിട്ട് ഇതാ കുഞ്ഞിനെ ഞങ്ങൾ തൊട്ടിലിൽ നിന്ന് എടുത്തോണ്ട് അങ്ങ് പോകും.
അപ്പോൾ ഇനി പ്രോപ്പറായിട്ട് വീഡിയോ ഒക്കെ ഇടണമെന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പറ്റുമെങ്കിൽ ഞാനത് ചെയ്യും.
അങ്ങനെ ദേ അണ്ണൻ കുളിച്ച് റെഡിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അത്തായും അമ്മായും കൂടെ വന്നാൽ മാത്രം മതി, ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദേ അമ്മ വന്നു. അമ്മ വന്നപ്പോഴത്തേക്ക് റിച്ചു പറഞ്ഞു എനിക്ക് തലമുടി ഒന്ന് ചീകി പിന്നിത്തരാൻ. ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡുമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. എല്ലാവർക്കും പൊതി എടുത്തിട്ടുണ്ട്. രാത്രി തന്നെ, അതായത് ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഞങ്ങളുടെ സാധനമൊക്കെ വണ്ടിക്കകത്ത് വെച്ചു. അപ്പോൾ രാവിലെ എഴുന്നേറ്റൊക്കെ പോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അണ്ണൻ ദേണ്ടെ ഷൂ ഒക്കെ ഇടുകയാണ്. തൊട്ടിലിൽ നിന്ന് എടുത്തോണ്ട് കുഞ്ഞിനെ വന്നപ്പോഴത്തേക്ക് അവൻ ദാ ഉണർന്നു. തണുപ്പൊക്കെ ആയതുകൊണ്ട് ഒരു തൊപ്പിയൊക്കെ വെച്ച് കൊടുത്തു. കുഞ്ഞിന് ചെറിയ ജലദോഷമുണ്ട്, ഇനി അറിയില്ല അവിടെ ചെല്ലുമ്പോൾ പനി കൂടുമോ എന്ന്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു ചായക്കട കണ്ടു. അവിടെ ചായ കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തി. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞിതാ ഉറക്കമൊക്കെ എഴുന്നേറ്റു. ഭയങ്കര ചിരിയും കളിയുമാണ്. റിച്ചു അവിടെ സൈഡിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. പക്ഷെ ഇവന് വണ്ടി നിർത്തി അറിയാൻ പറ്റും കേട്ടോ, അപ്പോഴേ അവൻ ഉണരും. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് പതിയെ പോയി. പോയപ്പോൾ ദാ ശബരിമല സീസണൊക്കെ ആയത് കണ്ടു ഭയങ്കര തിരക്കൊക്കെയാണ് കടയിൽ. ഉപ്പേരിയൊക്കെ ഇങ്ങനെ വറുത്ത് വെച്ചൊക്കെയാണ്. അപ്പോൾ ഞങ്ങളിതാ ഒരു എസ് വളവ് പോലൊരു ചെറിയ വളവുണ്ട് അങ്ങോട്ട് പോകുന്ന വഴിയിൽ. അവിടെ അവിടുത്തെ തിരക്ക് കണ്ടോ, അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ വണ്ടി വരികയാണ്.
അപ്പം കമ്പമൊക്കെ അടുക്കാറായപ്പോൾ ഞങ്ങൾ രാവിലത്തെ ഫുഡ് കഴിച്ചു. മസാല ദോശ, നെയ് റോസ്റ്റ്, ഭൂരി, അങ്ങനെ കുറച്ച് ഐറ്റംസാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ രാവിലെ കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ വരുന്ന വഴി ഞങ്ങൾ മുന്തിരിത്തോട്ടം കണ്ടപ്പോൾ ഞാനും അമ്മായിയും കുഞ്ഞും കൂടെ മുന്തിരിത്തോട്ടം കാണാൻ ഇറങ്ങി. അണ്ണൻ വണ്ടി കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ, രാവിലെ ക്ഷീണമാണ്. റിച്ചു വണ്ടിയിൽ മൊബൈൽ കളിച്ചുകൊണ്ട് കിടക്കുവാ. അപ്പോൾ ഞങ്ങൾ അത് കാണാൻ വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ എന്താ രാവിലെ തന്നെ ഭയങ്കര തിരക്കാണ് കേട്ടോ. അവിടെ ഇപ്പം സീസണാണ്. മുന്തിരിങ്ങ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരുപാട് ആളുണ്ട്. അപ്പോൾ ഇവിടുന്ന് പറിച്ച മുന്തിരി തന്നെ നമുക്ക് ജ്യൂസ് അടിച്ച് തരും. നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഞാൻ ഒരു ജ്യൂസ് വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. ആൾക്കാർ ഒരുപാടുള്ളത് കൊണ്ട് നമുക്കവിടെ അധിക നേരം നിൽക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ഭയങ്കര തിരക്കായതുകൊണ്ട് കുഞ്ഞും ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ മുന്തിരിത്തോട്ടമൊക്കെ കണ്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്ന വഴിയിലെല്ലാം ഇങ്ങനെ മുന്തിരിത്തോട്ടമാണ് കാണാൻ കഴിയുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് അത് നിൽക്കുന്നത്. ഇപ്പം മുന്തിരിയുടെ സീസൺ ആയതുകൊണ്ട് അത് കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പം ശബരിമല സീസണും കൂടെ ആയതുകൊണ്ട് അങ്ങനെ കുറച്ച് തിരക്ക് അവിടെ ഉണ്ടായിരുന്നേ. അപ്പം നമ്മൾ അവിടെ നിന്ന് വണ്ടി എടുത്ത് നേരെ പോവുകയാണ്. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം വന്നു കഴിഞ്ഞ് ടൈം ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് റിച്ചുവിന് വിശക്കുന്നെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് പൊതി കെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ നമ്മൾ പായൊക്കെ കൊണ്ടുവന്ന് ഒരു സ്ഥലത്തിങ്ങനെ വണ്ടി ഒതുക്കി നിർത്തി കഴിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാനും അണ്ണനും കൂടെ കഴിക്കായിരുന്നു. മീൻകറി ഉണ്ടായിരുന്നു, മോരുകറി ഉണ്ടായിരുന്നു, പിന്നെ മുട്ട പൊരിച്ചതുണ്ടായിരുന്നു, പിന്നെന്താ ബീട്രൂട്ട് തോരൻ, മീൻ വറുത്തത്, ചമ്മന്തി, അച്ചാറ്, അങ്ങനെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പൊതി കെട്ടുന്നതിൻ്റെ ടേസ്റ്റ് അറിയാമല്ലോ, ഒരുപാട് നേരം ഇങ്ങനെ പൊതി പൊതിച്ചോറിങ്ങനെ ഇരിക്കുമ്പം നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനും അണ്ണനും കൂടെ കഴിച്ചു. റിച്ചു അമ്മായും അത്തായും കഴിച്ച് കഴിഞ്ഞിട്ട് കുഞ്ഞിനെ നോക്കുവാണ്. അപ്പം ഞാനും അണ്ണനും കൂടെ കഴിച്ചിട്ട് ഓടി വരാം. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു ഉറക്കത്തിൻ്റെ ഒരു ഇതൊക്കെ അണ്ണന് വരുന്നുണ്ട്. റിച്ചു ദാ പുറകെ അത്താടെ അമ്മാടെയും മടിയിൽ കിടന്ന് ഉറങ്ങുവാണ്. കുഞ്ഞിതാ എൻ്റെ കയ്യിലിരുന്ന് നല്ല ഉറക്കമാണ്. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ദാ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലൊരു വണ്ടിയിൽ ഒരു സാധനം കൊണ്ടുവന്നു കണ്ടോ, നീളമുള്ളൊരു സാധനം. അപ്പം ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഇതിലെ കാറ്റാടി യന്ത്രമില്ലേ അതിലെ ഒരു കൈ ആയിരിക്കും എന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷെ അതല്ല, വേറെ എന്താ സംഭവം ഇങ്ങനെ ആലോചിച്ചിട്ട് പിടി കിട്ടുന്നേ ഇല്ല ഞങ്ങൾക്കത് എന്താണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. അതിൻ്റെ നീളം കണ്ടോ, ഭയങ്കര നീളമാണ്. അപ്പം അണ്ണ അതിനെ ആ വണ്ടി ഒന്ന് ഓവർടേക്ക് ചെയ്യാൻ നോക്കുക കേട്ടോ. അതിൻ്റെ നീളം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതെന്താണെന്ന് നിങ്ങൾ ഇതെന്താണെന്ന് നിങ്ങളെ കണ്ടിട്ടൊന്ന് പറയണം കേട്ടോ. കണ്ടോ ഇതിൻ്റെ നീളം കണ്ടോ? ഞങ്ങൾക്ക് എത്ര ആലോചിച്ചിട്ടും ഇത് പിടി കിട്ടുന്നില്ല അത് എന്താ അത് കേട്ടോ. കണ്ടോ, ഇതാ സാധനം.
അങ്ങനെ നമ്മൾ ടോൾ ഗേറ്റിൻ്റെ അവിടെ എത്തി. കുറേ ടോൾ കഴിഞ്ഞു കേട്ടോ, അതൊന്നും നമുക്കിനി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ടോളൊക്കെ ഫാസ്ടാഗ് വഴിയാണല്ലോ കട്ടാവുന്നത്. അപ്പം അങ്ങനെ ടോൾ ഗേറ്റിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞു. അത് കഴിഞ്ഞ് തന്നെ നമ്മൾ കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞിട്ട് മുകളിലത്തെ ആ ഇത് കണ്ടോ, ഞാൻ ആദ്യം വിചാരിച്ചത് അത് നമ്മുടെ എന്താ മെട്രോ ആയിരിക്കും, പക്ഷെ അല്ല, മുകളിലുള്ള റോഡാണ്. അപ്പം അതിൻ്റെ ആ കമ്പിയിലൊക്കെ പെയിൻറ്റ് അടിച്ച് വെച്ചേക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങോട്ട് പോകുന്തോറും നമുക്ക് അതൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടുത്തൊക്കെ കൊച്ചു കൊച്ചു വീടുകളാണ്. നമ്മൾ ബാംഗ്ലൂർ അടുക്കാറൊന്നും ആയില്ല, ഇനിയും ഒരു എന്താ പറയുന്നത് അഞ്ചാറ് മണിക്കൂർ യാത്രയുണ്ട്. അങ്ങനെ ഞങ്ങൾ വന്ന വഴിയിൽ ഒരു കട കണ്ടു. അവിടെ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ് കേട്ടോ. നല്ലൊരു ചായക്കട കണ്ടു. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി നിർത്തി. കുഞ്ഞിതേ എൻ്റെ മടിയിൽ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. അപ്പോൾ നമുക്ക് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങാം. നല്ല ഉറക്കം വന്നപ്പോൾ നിർത്തിയതാണ് കേട്ടോ ഒരു ചായ കുടിക്കാൻ. അപ്പോൾ റിച്ചു ആണെങ്കിൽ ആദ്യമേ ബേക്കറിക്കകത്തോട്ട് കയറിയിട്ട് അവൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും അവിടെ ഉണ്ടോ എന്നാണ് ആദ്യം നോക്കുന്നത്. അവൾക്ക് ഇഷ്ടമുള്ള എന്തൊക്കെയോ അവിടെ കണ്ടവൾ. ബന്നുണ്ടായിരുന്നു, ക്രീം ബന്നുണ്ടായിരുന്നു, ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ എന്തൊക്കെയോ ആവശ്യങ്ങൾ പറഞ്ഞു. അങ്ങനെ അവൾക്ക് തന്നെ ഈ കേക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ എന്താ എന്തോ ജാമ് ഒക്കെ ഉള്ളൊരു കേക്കാണ് അത്. പിന്നെ ഇത് നമ്മുടെ മുട്ട പപ്സ്, ബനാന പപ്സ്, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാത്തിലും ഓരോന്നോരോന്ന് വാങ്ങിച്ചു. ദാ ഇത് കണ്ടോ, ഇതാണ് ജാമ്. ജാമും പഞ്ചസാരയൊക്കെ എല്ലാം കൂടെ മിക്സാക്കിയുള്ളൊരു ബന്നാണത്. പിന്നെ റിച്ചുവിന് കേക്ക് വാങ്ങിച്ചു. ഇതാ കുഞ്ഞ് കാറിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയപ്പോഴേ ഉണർന്നു. അത്യാവശ്യം നല്ല സ്പേസൊക്കെ ഉണ്ട് കേട്ടോ ഇരിക്കാൻ. അപ്പോൾ കുഞ്ഞിനും അമ്മ ഇച്ചിരി കേക്കൊക്കെ വായിക്കകത്ത് വെച്ച് കൊടുക്കുകയാണ്. കുഞ്ഞിങ്ങനെ നോക്കുക, നമ്മളിപ്പോൾ എവിടാ എന്തുവാ കഴിക്കുന്നത് എങ്ങനെയൊക്കെ അവൻ നോക്കുകയാണ്. അവനിപ്പം എട്ട് മാസമായി. അപ്പം ഇനിയുള്ള വീഡിയോസിലെല്ലാം ഞാൻ അവനെ കൂടെ ഉൾപ്പെടുത്തിയുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ പറഞ്ഞു. ചായ, ബന്ന്, ക്രീം ബന്ന്, അങ്ങനെ കുറച്ച് ഐറ്റംസ് പറഞ്ഞു. ചായ കണ്ടോ, അവിടുത്തെ ചായ ഗ്ലാസ് കണ്ടോ, ഒരു പ്രത്യേക ഭംഗി അവിടുത്തെ ചായ ഗ്ലാസ് കാണാൻ. ചെറിയ ഗ്ലാസ്സാട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങിയപ്പോൾ കണ്ടു ദൂരെ ഒരു ചെറിയ അമ്പലം കണ്ടു. അമ്പലത്തിൻ്റെ സൈഡൊക്കെ മഞ്ഞളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. ചായയൊക്കെ കുടിച്ചു, എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റിച്ചു ബാക്കിലിരുന്നപ്പോഴത്തേക്ക് വന്ന് ഫ്രണ്ടിൽ ഇരിക്കണമെന്ന്. അപ്പോൾ ആംറെസ്റ്റ് ഇരിക്കുന്നിടത്ത് അവൾ വന്നിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ പിന്നെ നമ്മൾ ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വണ്ടി ഒന്ന് സൈഡ് ഒതുക്കി. ഒരു ചായ കൂടെ അണ്ണന് വേണമെന്ന് പറഞ്ഞു. കാരണം ഉറക്കം വരുവാണ് കേട്ടോ. നമ്മൾ ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് വന്നതല്ലേ, അതും രണ്ടേ കാലിന് വണ്ടിയിൽ കയറിയ ഞങ്ങൾ ഇതുവരെ ഒന്ന് ഉറങ്ങാനോ അങ്ങനെയൊന്നും പറ്റിയില്ല. അപ്പം അണ്ണനൊന്ന് വണ്ടി സൈഡ് ഒതുക്കി ഒരു പത്ത് മിനിറ്റ് ഉറങ്ങി. ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു കടയിൽ ചായ കുടിക്കാൻ കയറി. കയറിയപ്പോൾ കണ്ടോ, ഇവിടെയും നമുക്ക് കുറേ ഐറ്റംസ് കാണാൻ പറ്റും. നമ്മളിനി പോകുന്ന വഴിയിലെല്ലാം ഇങ്ങനത്തെ ഐറ്റംസാണ് ഇവിടെ കുറേ ഉള്ളത് കേട്ടോ. അങ്ങനെ ഞാൻ അതിനകത്തുനിന്ന് കുറച്ച് വെറൈറ്റി ബന്നുകൾ കണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് വാങ്ങിച്ചു കേട്ടോ, പാഴ്സലായിട്ട് വാങ്ങിച്ചു. നമുക്ക് റൂമിലൊക്കെ കൊണ്ടുപോയി കഴിക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഞങ്ങൾ ദേ ബാംഗ്ലൂർ എത്തി. ഏകദേശം ഒരു എട്ട് മണിയായപ്പോഴാണ് ബാംഗ്ലൂർ എത്തിയത്. എനിക്ക് ചെറിയ പനിയൊക്കെ ആയി, സൗണ്ടിലൊക്കെ എന്താ വ്യത്യാസം വന്നു, തൊണ്ടയ്ക്ക് ചെറിയ വേദനയൊക്കെ ആയി. അപ്പോൾ നമ്മൾ എന്താ പറയുക, റൂം നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഓൺലൈൻ വഴി. നമ്മളിനി നേരെ റൂമിലോട്ട് ചെന്നിട്ട് ഫ്രഷൊക്കെ ആയി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോവും. ഇന്നിനി രാത്രി വേറെ എങ്ങും നമ്മൾ പോകുന്നില്ല. ബാംഗ്ലൂരിൽ ട്രാഫിക് കണ്ടില്ല. അപ്പോൾ ഇനി ഞങ്ങൾക്ക് റൂമിലോട്ട് എത്താൻ രണ്ടര കിലോമീറ്റർ കൊണ്ടുണ്ട്. ഒമ്പത് മണിയാകുമ്പോഴേ റൂമിൽ ചെല്ലത്തുള്ളൂ എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് നമ്മളിനി എങ്ങും പോകുന്നില്ല. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ബാംഗ്ലൂരിലെ അടിപൊളി കാഴ്ചകളുമായിട്ട് കാണുന്നത് വരേക്കും ടാറ്റാ, ബൈ.